ചേട്ടാ, വീക്കെൻഡിൽ ഒരു ട്രിപ്പ് പോയാലോ?
അതിനെന്താ, പോവാലോ.
പക്ഷെ നമ്മളെല്ലാവരും ഒരു 10-16 പേരില്ലേ? എല്ലാവർക്കും സൗകര്യമായിട്ട് ലക്ഷറിയസ് ആയിട്ട് പോകാൻ ഏതാ വണ്ടി?
കലഞ്ഞൂര് മെസൂസ പ്രീമിയം എന്ന് പറഞ്ഞ് ഫോഴ്സിന്റെ അർബാനി ഒരു വണ്ടി വന്നിട്ടുണ്ട്. നമുക്കിപ്പോൾ തന്നെ ബുക്ക് ചെയ്താലോ?
thiruvalla മതിൽ ഭാഗത്തെ വാടക വീട്ടിൽ നിന്നും 1.5 ലക്ഷത്തോളം രൂപ വില വരുന്ന 9 ചാക്ക് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ എക്സൈസ് സംഘം പിടികൂടി. വീട് വാടകയ്ക്കെടുത്ത് പുകയില ഉൽപ്പന്നങ്ങൾ മൊത്തക്കച്ചവടം നടത്തിയിരുന്ന യുവാവിനെയും എക്സൈസ് അറസ്റ്റ് ചെയ്തു. ചങ്ങനാശ്ശേരി തൃക്കൊടിത്താനം പുതുപ്പറമ്പിൽ വീട്ടിൽ പ്രവീൺ പ്രസാദാണ് അറസ്റ്റിലായത്. എക്സൈസിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് ബുധനാഴ്ച രാവിലെ 9 മണിയോടെ നടത്തിയ മിന്നൽ പരിശോധനയിലാണ് പുകയില ഉൽപ്പന്നങ്ങൾ പിടികൂടിയത്.
രഹസ്യവിവരം കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ വാടക വീടാണിത് എന്ന് പരിശോധിച്ചപ്പം തൃക്കൊടിത്താനത്തുള്ള പ്രവീൺ എന്ന് പറയുന്ന വ്യക്തിയാണ് ഈ വീട് വാടകയ്ക്ക് എടുത്തിരിക്കുന്നത് മനസ്സിലായിട്ടുണ്ട്. അപ്പം അവിടെ പരിശോധിച്ചതിൽ ഏകദേശം 1.5 ലക്ഷത്തോളം രൂപ വിലമതിക്കുന്ന നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ ഒരു 8 ചാക്കുകളിലോളമായിട്ട് നിറച്ച് വെച്ചിരിക്കുന്നതായിട്ടാണ് നമ്മൾ കണ്ടെത്തിയിട്ടുള്ളത്. വീടിൻ്റെ ഉടമസ്ഥനുമായി സംസാരിച്ചതിൽ ഇയാൾ ഹോട്ടൽ ആരംഭിക്കുന്നതിനേക്കായിട്ട് അതിലെ സാധനങ്ങളൊക്കെ സ്റ്റോക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഈ വീട് വാടകയ്ക്ക് എടുത്തതെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഏകദേശം ഒരു 1.5 വർഷത്തോളമായിട്ട് ഇദ്ദേഹം ഈ ബിസിനസ് നടത്തുന്നുണ്ടെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. ബാക്കി അതിൻ്റെ തുടരന്വേഷണങ്ങൾ നമ്മൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇദ്ദേഹം എവിടെ നിന്നാണിത് കൊണ്ടുവരുന്നതെന്നൊക്കെ നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. തുടർ നടപടികൾ സ്വീകരിച്ചു വരുന്നു.
ഹോട്ടലിലേക്ക് ആവശ്യമായ ഭക്ഷ്യവസ്തുക്കൾ സൂക്ഷിക്കുന്നതിനായി എന്ന വ്യാജേനയാണ് രാജൻ എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള വീട് 5000 രൂപ വാടകയ്ക്കെടുത്തത്. കഴിഞ്ഞ ഒന്നര വർഷക്കാലത്തോളമായി ഇയാൾ വാടക വീട് കേന്ദ്രീകരിച്ച് നിരോധിത പുകയില ഉൽപ്പന്നങ്ങൾ വിറ്റുവരുന്നതായി എക്സൈസ് ഇൻസ്പെക്ടർ പറഞ്ഞു. പ്രതിയെ പിന്നീട് കോടതിയിൽ ഹാജരാക്കും. News bureau, Thiruvalla.
ഷോപ്പിംഗിനായി ഇനി യാത്ര വേണ്ട, ഷോപ്പ് തന്നെ നിങ്ങളുടെ വീട്ടിലേക്ക് വന്നാലോ? Niha designer boutique near KSRTC bus stand, Pandalam. Ladies kids വസ്ത്രങ്ങളുടെ വിപുലമായ കളക്ഷനുകളും കസ്റ്റമേഴ്സ് സ്റ്റിച്ചിങ് ഫാഷൻ ഡിസൈനർ കൺസൾട്ടിങ്ങും ആദ്യമായി പന്തളത്തൊരുക്കിയിരിക്കുന്നു. കൂടാതെ ഓൺലൈനായി പർച്ചേസ് ചെയ്യാനുള്ള അവസരവും. nihaboutique.com എന്ന വെബ്സൈറ്റ് വിസിറ്റ് ചെയ്ത് പർച്ചേസ് ചെയ്യാവുന്നതാണ്. വാട്സ്ആപ്പ് വഴിയും പർച്ചേസ് ചെയ്യാനുള്ള അവസരം. Contact 7902296725.